തുടങ്ങിയപ്പോ നമ്മള് പിടുത്തം തുടങ്ങിട്ടാ. കരിങ്കടു ഇത് എന്ത് കളർ ഇങ്ങനത്തെ? ഇതാണ് വഴി, വഴി മാറി വന്നാ എന്താ മനസ്സിലായി?
കുളത്തിന്റെ ചുറ്റുഭാഗവും ഫുള്ള് കാട് പിടിച്ചെടുക്കണ്ടോ.
ഗൈസ്, നമുക്ക് അടുത്ത കണ്ണനായിട്ട് ഇട്ടാ ഇവിടുന്ന്. കുളത്തിന്റെ അവിടെ ഇരുട്ട് ആയിട്ടില്ലേ, പക്ഷെ നമ്മള് വരുന്ന വഴി മൊത്തം പോയിട്ട് ആ കാടിന്റെ അപ്പുറത്താണ്ട് കുളം. ഇപ്പോൾ ഉണ്ടോ അറിയില്ല. ഞാനൊരു ഒരു ഏകദേശം ഒരു പത്ത് കൊല്ലം അതിൻ്റെ അവിടെ പോയി വന്നിട്ട് ഈ കുളത്തേക്ക് വന്നിട്ട് അതായത് പോയി നോക്കാം. അവിടെ പിള്ളേരൊക്കെ ഉണ്ട്. നമ്മള് കാട് കൂടുതലുള്ളതുകൊണ്ട് പിള്ളേരൊന്നും വിളിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഹിഡൻ സ്പോട്ട് ഫിഷിങ്ങിൽ രണ്ടാമത്തെ വീഡിയോ കണ്ടത്. ആദ്യത്തെ വീഡിയോ കാണാൻ വേണ്ടി ഞാൻ ഈ വീഡിയോന്റെ മുകളിൽ ഇപ്പോൾ ഐ ബട്ടണിൽ കൊടുക്കാൻ വീഡിയോ അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണട്ടോ. അപ്പോൾ ഇത് തന്നെ നേരെ പോയി കഴിഞ്ഞാൽ കുളത്തേക്ക് എത്തുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിറച്ച് മൊന്തിയും കാടൊക്കെ മൂടി എടുക്കാൻ കേട്ടോ. പോകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈഡിൽ കൂടി ഒരു പറമ്പുണ്ട്. ആ പറമ്പ് കൂടെ പോയാണ്ട് അവിടേക്ക് എത്താൻ പറ്റുള്ളൂ.
അത് നമ്മൾ നമ്മുടെ സ്പോട്ടിക്ക് പോയോണ്ടിരിക്കണ്ട. ഇവിടുത്തെ പറമ്പിൽ കൂടെയാണ് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അതായത് വഴിയൊക്കെ ഫുള്ള് മൂടി എടുക്കണു. ആ എന്താ പോയേക്കൊക്കെ നമുക്ക് സ്പോട്ട്. ആ ഇതിനെ ഇറങ്ങാം. കത്തിയിട്ട് നമ്മളൊരു ടൂൾ എടുത്തിട്ടാ വല്ല പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അലക്കാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം. അപ്പൊ ഇതിനായിട്ട് വഴി ചെറുതായിട്ടൊന്ന് കാണാണ്ട്. മരങ്ങളൊക്കെ വീണെടുക്കുന്നുട്ടാ. ഇതാണ് നമ്മുടെ സ്ഥലം ട്ടാ. കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ അപ്പുറത്താണ് കുളം വരുന്നേ. പിന്നെ പോയേക്കൊക്കെ നമുക്ക് ഇതേ വഴി ഇവിടെ മൊത്തം വീണെടുക്കാണല്ലോ. ഗൈസ്, നമ്മള് കുളത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്ന തോട് കണ്ടുട്ടാ. അപ്പൊ അടുത്തായിട്ട് തന്നെ ആവും കുളം. എളുപ്പല്ലേട്ടാ ഗൈസ്, ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. പാമ്പിന്റെ കുറ്റ കാണാണ്ട് കണ്ടാ, പാമ്പിന്റെ കുറ്റ കാണാണ്ട്. നമ്മളെ ടൂളുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ വരുന്നത് എന്ത് പാമ്പ് നമുക്കില്ലേ. നമുക്കിതൊന്ന് ക്രോസ് ചെയ്യാട്ടാ. ഗൈസ്, ആ പിള്ളേരൊക്കെ ഉണ്ട്, നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്, കുളത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ചതുപ്പ് പോലെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ അവിടുന്നാട്ടാ വന്നത്, ആ ഭാഗത്തുനിന്നാണ് വന്നത്. ആദ്യം നേരെ ഇങ്ങോട്ട് വഴിയില്ല, നമ്മളിങ്ങനെ വളഞ്ഞിട്ട് ഈ പറമ്പ് കൂടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നുള്ളത്. നേരെ നോക്കി നോക്കാം, പിള്ളേരൊക്കെ ഉണ്ട് നമ്മുടെ അപ്പം. നമ്മളപ്പം നമ്മളിപ്പോ ചൂണ്ടെടുത്തിട്ടുണ്ട്, നമ്മുടെ ഏർ ചൂണ്ട എടുത്തിട്ടുണ്ട്, തോട് മീനുണ്ട്, പിന്നെ സാധനം ചൂണ്ടൊക്കെ എടുത്തിട്ടുണ്ടാ. ഏതൊക്കെ മീനുണ്ട് നോക്കാല്ലേ. കുറെ കാലം ഇങ്ങോട്ട് വന്നിട്ട് അവിടെ കുളം എന്ന് വെച്ചതാണ്ടാ കണ്ടാ, കുളം ഉണ്ട് ഇവിടെ എന്തായാലും തൂർത്തിട്ടൊന്നുമില്ല. ഹിഡൻ സ്പോട്ട് വെച്ചാൽ അമ്മാതിരി ഹിഡൻ സ്പോട്ടും അതുപോലെ തന്നെ അഡ്വഞ്ചർ സാധനം ഉണ്ടാ സ്ഥലം കണ്ടാ. ചുറ്റും കാടാണ്ടാ.
കണ്ടാ ഇവിടെ മൊത്തം കാടാണ്. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ വന്നത് കേട്ടാ. കണ്ടാ ചുറ്റും കാട്. കുളമൊക്കെ ചെറുതായിട്ടാ, പണ്ടത്തെക്കാട്ടിയും കുളം ചെറുതായിട്ട് നന്നായിട്ട്. കണ്ടാ ഇവിടെ ഈ നടുക്കിൽ മാത്രമേ ഉള്ളൂ ചണ്ടി. അല്ല ചണ്ടി നടുക്കിൽ മാത്രമേ വെള്ളമുള്ളൂ കേട്ടാ. ബാക്കിയുള്ളടത്തൊക്കെ മറ്റേ കൈത വന്ന് മൂടിയോ കേട്ടാ. നമുക്ക് കിട്ടേക്കൊക്കെ വല്ല മീൻ കടിക്കാൻ നോക്കട്ടാ. ആ മീനെ പിടിച്ചേ.
മീനുണ്ടായിരുന്നു.
ഗൈസ്, അപ്പൊ നമ്മള് ചൂണ്ടലിൽ തുടങ്ങിയിട്ടാ. നമ്മള്
അത് മാറ്റി കിടത്താൻ മാറ്റില്ലേ?
ഞാൻ ആദ്യം ഒന്ന് റോഡ് റീൽ വെച്ചിട്ട് കാശ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മള് പിള്ളേരെ വിളിച്ചിട്ടില്ല, നമ്മുടെ പിള്ളേരെ അവിടെ ഉണ്ട്. ഈ കാടിനുള്ളിലേക്ക് പിള്ളേരെ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനും കണ്ണപ്പനുണ്ട്, പിന്നെ ഇവനുണ്ട്, ആയത്തിനുണ്ട്. അപ്പൊ ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മീനൊക്കെ ഉണ്ട് കുറച്ചിട്ട്. നമ്മള് വരുമ്പോ മീനുള്ള പോലെ തോന്നിയില്ല നമുക്ക്, വെള്ളം നനങ്ങിയിട്ടില്ല.
നോക്കൂ
എന്നാലും പിള്ളേര് മീൻ ഇടുമ്പോ എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയോട്ടെ
നോക്കട്ടാ.
ഗൈസ്. അപ്പൊ ഞാനേ നമ്മുടെ റോഡ് റീലിലും മീൻ അടിക്കണില്ല കേട്ടോ. അപ്പൊ പിന്നെ കണ്ണപ്പനെ മീൻ കൊത്തുണ്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാധാ കൊണ്ട് വെച്ചിട്ടൊന്ന് ഇട്ടോക്കിയോ ഗൈസ്. അപ്പൊ നമ്മുടെ കണ്ണപ്പൻ്റെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് വന്നിട്ട് ആദ്യത്തെ ഏതാ മീൻ റോഡുണ്ട് കേട്ടോ ഗൈസ്.
വരലി വരല
അപ്പൊ കണ്ണപ്പൻ്റെ ഒരു പരലടിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ണൊക്കെ പോയി എന്റെ.
നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണപ്പൻ്റെ അവിടുന്ന് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് എത്ര മീൻ കിട്ടും നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഒരു കണ്ണനെ കിട്ടിട്ടാ. തുടങ്ങിയപ്പോ നമ്മള് പിടുത്തം തുടങ്ങിട്ടാ. നമ്മുടെ ഹിഡൻ സ്പോട്ട്സ് ഫിഷിങ്ങില് ഫസ്റ്റ് മീൻ ട്ടാ. വരാലല്ലെങ്കിൽ ഓ പിടിച്ചിട്ടോ, അത് വിഴുങ്ങി.
ആള് പറഞ്ഞല്ല വെടിക്കട്ടില്ല പിടികളത്. ശേ കുഴപ്പമില്ല ഗൈസ്, എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ അല്ലേ? എന്നിട്ടേട്ടാ ആയി പിടിച്ചേ.
ഗൈസ് നമ്മുടെ സ്പോട്ട് കുഴപ്പമില്ലട്ടാ. ആരും വരാത്ത സ്പോട്ടിൽ വീഴുന്ന വീടണം. അതാണ് നമ്മുടെ സീരീസ് ഇട്ടാ. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനത്തെ നൈസ് ഫിഷിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോണത് ഗൈസ്. അപ്പൊ കണ്ണപ്പനൊരു മീൻ ഇട്ടിട്ടാ.
അമ്പോ ഇതെന്ത്
എന്താ കരിങ്കടു തോന്നുന്നു കേട്ടോ. ആദ്യം നമുക്ക് ഇങ്ങനത്തെ മീൻ ഇട്ടിട്ടാ.
എന്ത് സാധനം?
ഏഹ് ഞാൻ കണ്ണനെ പിടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കായിരുന്നു കേട്ടാ. സാധനം നോക്ക്, കരിങ്കടു.
അമ്പോ എന്ത് കറുത്ത കറുത്ത കറുത്ത
ഇത് എന്ത് കളർ, എന്ത് ഇങ്ങനത്തെ കളറ്? നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ മീൻ ഇട്ടുന്നത്. കടുനാണ് തോന്നുന്നു. എന്റെ പുറത്തൊക്കെ അത് പറ്റിയിട്ടുണ്ട്, തൊലി വീണ്ടാടാ.
എന്ത്
ഇതിന് അവൻ സൂക്ഷിച്ചിടണോടാ. കയ്യുമ്പൊക്കെ കുത്തി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. നമുക്ക് ഇവിടുത്തെ ഇപ്പൊ മൂന്ന് മീൻ കിട്ടിട്ടാ. കണ്ണപ്പ രണ്ട് മീനും ഞാൻ ഒരു മീനും. കണ്ണപ്പ ഒരു പരലിനെയും കടുവിനെയും നോക്കി നോക്കി.
അമ്പോ ഇതിനെ നേരത്തെ കണ്ടതാ ഞാൻ പറഞ്ഞില്ലേ കറുത്തൊരു മീനുണ്ട്.
ആ നമ്മളെ എന്താ മനസ്സിലായി എനിക്ക്? ആ ഗൈസ്, അപ്പൊ കണ്ണപ്പന്റെ ഒരു മീൻ മിസ്സായിട്ട് കേട്ടോ. അതിനെ പിടിക്കാൻ നിൽക്കാണ്. പിടിയാ പിടിയാ
തൂക്കി.
ഗൈസ്, അപ്പൊ കണ്ണപ്പന്റെ ചൂണ്ടേന്ന് പറയും.
ഒന്നിനെ ചൂണ്ട അവിടെ നിക്കണുണ്ടോ? അപ്പൊ ഞാൻ പിടിച്ച
ഗൈസ്, അപ്പൊ കണ്ണപ്പന്റെ ചൂണ്ടേന്ന് ഒരു മീൻ മിസ്സായിട്ടാ അവിടെ ഉള്ളിക്കിട്ട് മിസ്സായിട്ടാ കേട്ടോ.
ഇതിലെവിടെ
അതിനെ അവൻ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. ഉള്ളിക്കിട്ടോ, ചാക്കിന് ഉള്ളിക്കിട്ടോ.
നേരത്തെ ചെറുതാട്ടാ
ആ ഉള്ളിക്കിട്ടോ, ഇതിനുള്ളിക്ക് കണ്ണപ്പൻ ചാടി പോകും.
ഗൈസ്.
ഗൈസ്, അപ്പൊ മീൻ അടിച്ചു തുടങ്ങിട്ടാ. നമ്മൾ വന്നപ്പോ കുറച്ചു നേരം മീൻ അടിച്ചിരുന്നില്ല. ഇപ്പൊ മീൻ കിട്ടി തുടങ്ങിയപ്പോ നൈസായിട്ട് നന്നായി പോലെ നല്ല പോലെ മീൻ അടിക്കണ കേട്ടോ. കിട്ടോട്ടെ.
ചൂണ്ട പിടിക്കുന്ന ഓർമ്മ
എന്താ അവിടെ
ചൂണ്ട ഞാൻ കണ്ടവരെ കണ്ടിട്ട് തൂക്കിയതാ. ഇതവിടെ വല്ലതും നിൽക്കണ കിട്ടെടുത്ത മതി. വിഷമം ആരും വരാറില്ല,
സമയായി സമയായപ്പോ മീൻ അടിക്കണുണ്ടോ
ആരും വരാറില്ല തോന്നുന്നുണ്ട്.
ഗൈസ്? അപ്പൊ നമുക്ക് അടുത്ത കണ്ണ കിട്ടിയിട്ടാ. നമുക്കിപ്പോ ടോട്ടലി മൂന്ന് കണ്ണനെ ഈ സ്പോട്ടിൽ നിന്ന് കിട്ടിയിട്ടാ. എന്തായാലും സെറ്റ് ചെയ്യട്ടെ, അതിൻ്റെ ഉള്ളിലേക്ക് ഇടട്ടെ.
മൂന്നെണ്ണം കാണിച്ചെടുക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കില്ല.
അത് അവസാനം കാണിച്ചു കൊടുക്കാം. അയ്യോ കൈ എന്താ കണ്ടേക്കണട്ടാ.
കടുവിനെ വളർത്തണം എനിക്ക്.
വണ്ട കൊണ്ട പാട്
വളയ്ക്കലത് കൊളത്ത് ഇതിന്റെ ചൂണ്ടത്
ഇത് എടുക്കാൻ പറ്റണത്.
നേരെ വലിക്കുക. അങ്ങനെ
അവസാനം കാണിക്കാം മീനുള്ളൊക്കെ അവസാനം കാണിച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു ചൂണ്ട പൊട്ടി, ഇതിനുള്ള ആകെ മരത്തിന് ചില്ലി കയറ്റി അതിനുള്ളിൽ കൊളുത്തി വെച്ചപ്പോൾ വലിച്ച ഒരു ചൂണ്ട പൊട്ടി. ആ നമ്മൾ ഇതുപോലത്തെ രണ്ട് ചൂണ്ട എടുക്കണമല്ലോ. അപ്പൊ ഒരു ചൂണ്ട രണ്ട് പെടുന്നു. അപ്പൊ കണ്ണപ്പനാണ് വീഡിയോ എടുക്കണത്. നമ്മൾ ലേറ്റ് പോണതിന് മുന്നേ കുറച്ച് മീനെ പിടിക്കാൻ പറ്റുന്നതിനൊക്കെ പിടിക്കട്ടെ. അപ്പൊ നമ്മളൊരു കടുവിനെ കിട്ടിയിട്ടാ വലിച്ചപ്പോ നേരെ അതിന്റെ മുകളിൽ കുടുങ്ങി. ഞാൻ പോയി എടുക്കട്ടെ
ലൂസാകല, അതിന് വിളിക്കൂ. അമ്പോ വലിയ സാധനമാണല്ലോ.
ഗൈസ്. കയ്യും വെട്ടാണ്ട് എടുക്കണം. കടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ഇവിടുത്തെ കുളത്തിലൊന്നും മീൻ ഇടുമ്പോ ചൂണ്ടിടുമ്പോ കടുവിന് കിട്ടാറില്ലടാ. ഏറിപ്പോയാ നമുക്ക് കല്ലുത്തീനെയും കണ്ണനെ കിട്ടാറുള്ളൂ. ഇവിടുന്ന് നമുക്ക് കണ്ടാ കണ്ടാ കടുവിന് കിട്ടിയിട്ടുണ്ട്.
അമ്പോ
കടുവിന്റെ അത്ര വലുതല്ലടാ. ഈ ചെറുതിനെ തന്നെ ഇവിടെ കിട്ടാറില്ല നമ്മുടെ നാട്ടിലൊന്നും. നമ്മുടെ നാട്ടില് ഏറ്റവും വംശനാശം വരുന്ന സാധനമാന്ന് പറയാ കടു കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇവിടുന്ന് കടുവിനെയും അതുപോലെ തന്നെ കണ്ണനും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ എല്ലായിടത്തും പോയാലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഈ ഒരു ഹിഡൻ സ്പോട്ടിൽ പോയിണ്ടായില്ലേ, അപ്പൊ നമുക്ക് മൊത്തം കല്ലുത്തി മാത്രമേ കിട്ടിയാണോ. ഇപ്പൊ കല്ലുത്തി ഇല്ല ഈ കുളത്തിൽ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കടുവും പിന്നെ അതുപോലെ തന്നെ കണ്ണനാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഇതിനെ നോക്കിയിട്ട് റിലീസ് ചെയ്യട്ടെ. ഇന്നത്തെ ഫിഷിങ് നൈസ് നിർത്താട്ടാ. ഇവിടെ വെച്ചാൽ ഇരുട്ടായി തുടങ്ങി. ഇവിടെ വെളിച്ചുണ്ട്, പക്ഷെ നമ്മൾ പോണ വഴിയില്ലേ, പോണ വഴിയിൽ ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെ കാടായതുകൊണ്ടേ ഒന്നും കാണാൻ പറ്റില്ല. നമ്മൾ ഇവിടുന്ന് മെല്ലെ സ്കൂട്ടാ വേണ്ട ആദ്യമായിട്ടല്ലേ വരുന്നത്. അധികം ഇരുട്ടാവണായിട്ട് മുന്നേ ഇവിടുന്ന് ഇങ്ങോട്ട് കയറണം. അപ്പൊ നൈസായിട്ട് ഇവിടുത്തെ ഫിഷിങ് നിർത്താണ്. നമ്മളേതായാലും അടുത്ത ദിവസം ഇവിടേക്ക് ഒന്നുകൂടി നല്ല വെളിച്ചുള്ളപ്പോൾ വരും കേട്ടോ. അപ്പൊ ഞാൻ ഈ കിട്ടിയ മീനൊക്കെ ഇല്ലേ എന്തായാലും വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നിന്ന് പോയതിനു ശേഷം കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ തിരിച്ചു പോകണ്ട. അപ്പൊ വന്ന വഴി ആകെ ഇരുട്ടായിണ്ട്. അതായത് നമുക്ക് ജസ്റ്റ് പോയേക്കാം. ഏതാ വഴിടാ?
ഇരുട്ടായിട്ടോ, നമ്മൾ ഇരുട്ടാവുമ്പോൾ ഇതിനായിട്ട് മുന്നേ ഇറങ്ങിയതാണ്. കുളത്തിന്റെ അവിടെ ഇരുട്ടായിട്ടില്ല, പക്ഷെ ഇവിടെ ഇരുട്ടായിട്ടുണ്ട്. അടിക്ക അടിക്ക അടിക്ക. ആ വാ,
എന്തിട്ട് കുടുങ്ങിയത്?
ചൂണ്ട നോക്ക്.
ചൂണ്ടല്ല, തിരിക്കണ സാധനം.
ഉം എവിടെ? ഓക്കെ. ഗൈസ്, കുറച്ച് ടാസ്ക് ആയിട്ട് നമ്മൾ കുറച്ച് നേരെ വൈക്കണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുളത്തിന്റെ അവിടെ ഇരുട്ട് ആയിട്ടില്ലേ, പക്ഷെ നമ്മൾ വരുന്ന വഴി മൊത്തം ഇരുട്ടായി. ആ നോക്കി വാ വാ. ഓക്കെ, നിങ്ങൾ വാ.
ലോക്കായി.
ആ ഓക്കെ, ഇങ്ങോട്ട് ഓക്കെ, ഇതാണ് വഴി.
അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇതാ വഴി.
ഗൈസ്, അഡ്വഞ്ചർ സ്ഥലം കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ചെറുതായിട്ടൊരു പേടിയുണ്ട്. എന്തായാലും ഉണ്ടെങ്കിൽ ഇപ്പൊ കാണാം എനിക്ക്.
മറ്റവർക്ക് എന്തെങ്കിലും
എന്തിനുണ്ടാ നോക്കിയതാ.
ഗൈസ്, ആ ഗാംഭീര്യണ്ട് അവിടെ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അവിടെ?
എന്തേലും
എന്ത്?
ഇതുണ്ടോ? ഉറപ്പോ?
ആ
ഒരു മിനിറ്റ് മിനിറ്റ്, ഞാൻ അവിടെ ഇതിൽ കാണിച്ചാ. ഗൈസ്, ഇരുട്ടായി. വാടാ, ഏതാ വഴി? ഇതാണ് വഴി. വഴി മാറി വന്നാ.
കിടക്കൊക്കെ
വാ പോ പോ. എന്ത് പാമ്പന്നല്ലേ?
പിള്ളേരുണ്ടാണ്ടി നന്നായി.
പെരടി ഇത് എന്നാ നോക്കിട്ടാ, നോക്കിക്കോട്ടെ.
വഴിയില്ല.
ഈ മരങ്ങളൊക്കെ ഇവിടെ
നേരെ നേരെ വഴിക്ക് എന്താ ഉറപ്പണോ?
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഈ ചെറിയൊരു കവുങ്ങും തോപ്പൂടെ പോണു. അവിടെ ഉണ്ടോ? അവിടെ കമ്പനി ഉണ്ടോ?
ആ വഴിയുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ മീനെ പിടിച്ചിട്ട് ഇവിടെ എത്തിയിട്ടാ. അപ്പൊ പിള്ളേരെ നമുക്ക് കൊണ്ടാൻ പറ്റിയിട്ടാ ആ കാട്ടിക്ക്. അപ്പൊ നമുക്ക് ഏതൊക്കെ മീനെ നമ്മൾ ഇന്ന് പിടിച്ചിട്ടെന്ന് ചോദിച്ചോക്കട്ടാ. ഇതിന് ഏതൊക്കെ മീനുണ്ടാവും ഈ ചാക്കിലേ?
കണ്ണമീനോ?
കണ്ണ മീനാ.
ആ.
പിന്നെ എല്ലാരും പറയണ്ട കണ്ണ മീന്.
ആ.
ആ പിന്നെ ഏതൊക്കെ മീനാവും?
കല്ലുത്തി.
കല്ലുത്തി,
പിന്നെ കടു.
കടുവ.
ആ.
ഏതില് രണ്ട് മീനിന്റെ പേര് പറയും, ഏതൊക്കെ ഉണ്ടാവും?
കണ്ണമീനും കല്ലുത്തി.
ആ രണ്ട് മീനാണ് ഇതിലുള്ളത്, കണ്ണമീന് കല്ലുത്തിട്ടാ. നീ എന്താ പറയണേ?
കണ്ണമീനും കടു.
കടു. നീയോ?
കണ്ണമീനും കല്ലുത്തി.
ആ ഓക്കെ. അപ്പൊ കണ്ണമീന് കല്ലുത്തി, കണ്ണമീന് കടു എന്നൊക്കെ പറയണ്ടാ. എന്തായാലും കാണിച്ചെടുക്കാ, തട്ടിക്കോടാ.
ഗൈസ്, നമുക്ക് അധികം നേരം മീനെ പിടിക്കാൻ പറ്റില്ലട്ടാ, കാരണം നമുക്ക് കുറച്ച് മീനെ പിടിച്ചിട്ടുള്ളൂ. ഗൈസ് കിണ്ടാ കടുവിട്ടാ, കടുവിനും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മീഡിയം സൈസ് കണ്ണന്മാരിനും കിട്ടിയിട്ടാ.
കണ്ണൻ കടു. ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് മീനോളാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മള് കുളത്തെ റിലീസ് ചെയ്യാൻ പോട്ടെ. ബായ്.
ഗൈസ്, അപ്പോൾ മീനുകളൊക്കെ നമ്മൾ കുളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ ഇതിനൊക്കെ അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാട്ടാ. കിടിലനായിട്ടുള്ള hidden sport ഫിഷിങ്ങും അതുപോലെ തന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.